ഉത്തർപ്രദേശിലെ ആഗ്ര അതിരൂപതയുടെ FCRA licence കേന്ദ്ര സർക്കാർ റദ്ദു ചെയ്തു. വിദേശ സഹായം സ്വീകരിക്കാനുള്ള അനുമതി നിഷേധിക്കപ്പെട്ടതോടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയാത്ത സാഹചര്യം രൂപതയിൽ രൂപപ്പെട്ടിരിക്കുകയാണ്. 1886-ൽ സ്ഥാപിതമായ ആഗ്ര അതിരൂപത വടക്കേ ഇന്ത്യയിലെ ആദ്യത്തെ കത്തോലിക്ക രൂപതയാണ്. തുടക്കത്തിൽ പാകിസ്ഥാനും ടിബറ്റും ഉൾക്കൊള്ളുന്ന അതിവിശാലമായ രൂപതയായിരുന്നു. അതിരൂപതയുടെ കീഴിൽ 12 രൂപതകളുടെ സഭയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്ന നടപടിയാണ് കേന്ദ്ര സർക്കാരിൻ്റേത്. കോൺട്രിബ്യൂഷൻ റെഗുലേഷൻ ആക്ട് പ്രകാരമുള്ള രജിസ്ട്രേഷൻ പുതുക്കുന്നതിന് അപേക്ഷ നൽകിയപ്പോൾ പുതുക്കുന്നതിനു പകരം അതിരൂപതയുടെ FCRA registration റദ്ദു ചെയ്യുകയായിരുന്നു. ആഗ്ര അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ ആഗ്ര കാത്തലിക് ഡയസഷൻ സമാജ് സേവാ സംസ്ഥ എന്ന സംഘടനയായിരുന്നു 12 രൂപതകളിലുമുള്ള സാമൂഹ്യ സേവനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നത്. വിദേശ സഹായം സ്വീകരിക്കാൻ കഴിയാതെ വന്നതോടെ പാവങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന സഹായങ്ങൾ ഉടൻ നിലയ്ക്കും. ആഗ്ര അതിരൂപതയുടെ കീഴിലെ 12 രൂപതകളിലെയും ജനങ്ങൾ വിദ്യാഭ്യാസ സാമൂഹ്യ മേഖലകളിൽ വളരെ പിന്നോക്കമാണ്. പരമദരിദ്രരായവർക്ക് സഭയുടെ വിമൺ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകൾ വഴിയായി ഉപജീവനമാർഗവും അടിസ്ഥാന വിദ്യാഭ്യാസ ആരോഗ്യ പരിരക്ഷാ സംവിധാനങ്ങളും ഒരുക്കിയിരുന്നു. അനുമതി നിഷേധിച്ചതോടെ അതിരൂപതയുടെ കീഴിലുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനോ തൊഴിലാളികൾക്ക് ശമ്പളം നൽകുന്നതിനോ കഴിയാത്ത അവസ്ഥയാണ് അതിരൂപതയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. വിദേശ സഹായം സ്വീകരിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ രൂപത ലംഘിച്ചിട്ടില്ലെന്നും അതുകൊണ്ട് തീരുമാനം പുനഃപരിശോധിക്കാൻ കേന്ദ്ര ഗവൺമെന്റിന് അപ്പീൽ നൽകുമെന്നും രൂപത വക്താവ് വ്യക്തമാക്കി. മിഷൻ പ്രവർത്തനങ്ങൾ തടയുന്നതിനുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ നടപടികളുടെ ഭാഗമാണ് ആഗ്ര അതിരൂപതയ്ക്കെതിരെയുമുള്ള നീക്കമെന്നാണ് വിലയിരുത്തൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൈസ്തവ സന്നദ്ധ സംഘടനയായ വേൾഡ് വിഷൻ ഇന്ത്യയുടെ വിദേശ സഹായം സ്വീകരിക്കാനുള്ള ലൈസൻസ് കഴിഞ്ഞ ജനുവരിയിൽ കേന്ദ്ര ഗവൺമെന്റ് റദ്ദാക്കിയിരുന്നു. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ 30 ലക്ഷത്തോളം കുട്ടികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും വേൾഡ് വിഷൻ സഹായം നൽകിയിരുന്നു. തിരുവനന്തപുരം അതിരൂപതയിലെ വിദേശ സഹായം സ്വീകരിക്കുന്നതിനുള്ള ലൈസൻസും കേന്ദ്ര സർക്കാർ റദ്ദു ചെയ്തിരുന്നു. കേന്ദ്ര സർക്കാർ ക്രൈസ്തവരോട് കാണിക്കുന്ന വിവേചനവും പ്രതികാര നടപടികളും തുടരും എന്നതിന്റെ സൂചന കൂടിയാണ് പുതിയ സംഭവം. National desk, Vox News.